എവിടുക്കാറാ?
ഇന്നോട് ഇമ്മ സാധനം വാങ്ങിക്കാൻ പീടിയേക്ക് വിട്ടാ. സാധനം എന്താന്ന് മറന്നു.
ഇക്കെല്ലാം മറവി ഉണ്ടല്ലടാ.
ആടക്ക് ഭയങ്കര മറവിയാണ്.
എടാ അക്കുണ്ടായിരുന്നു മറവി. ഞാൻ വൈദ്യരുടെ അടുത്ത് പോയിട്ട് രണ്ട് മരുന്ന് മേടിച്ച് കഴിച്ച്. അപ്പൊ എന്റെ മറവി അങ്ങോട്ട് മാറി. ഇപ്പൊക്കെ ഒരു മറവിയുടെ പ്രശ്നമില്ല.
ഇക്ക് നല്ല മറവിയുടെ അസുഖണ്ടാ. ഏത് വൈദ്യനാണ്, ഏത് മരുന്നാ ഒന്ന് പറഞ്ഞാട്ടാ.
ഇജ്ജാ മരുന്ന് തിന്നാണ്ടല്ലോ അനക്ക് മറവി ഉണ്ടാവില്ല. ഉസ്താന്റെ നടി കിട്ടില്ല, കടയിൽ പോകുമ്പോ സാധനങ്ങൾ മേടിക്കാൻ മറക്കില്ല. എനിക്ക് നല്ല മറ്റൊക്കെ ഒരു പ്രശ്നമില്ല. പക്ഷെ മരുന്ന് കറക്റ്റ് കഴിക്കണ്ട.
എടാ ഏത് വൈദ്യനാണ്, ഏത് മരുന്നാ ഒന്ന് പറഞ്ഞാട്ടാ.
അത് പിന്നുണ്ടല്ലേ, ഏത് മരുന്നാണ് ഏത് വൈദ്യനാണെന്നൊന്നും ഞാൻ മറന്നു.
ഈ എന്താ ഈ റോഡിൻ്റെ അവിടെ വന്നിക്കണ്?
പാവം കുറച്ച് ബംഗാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഒരു ബംഗാളിന്റെ ബാക്കിൽ ഓരോ ബംഗാളികള് ഓടുക.
ബംഗാളികളാ ഹിന്ദിക്കാരാ?
അവര് ബംഗാളി ഹിന്ദിക്കാരൊന്നും അറിയില്ല, അവര് ഹിന്ദിയൊക്കെ പറയണ്. ഈ ആസ്പത്രി പണിയെടുക്കണ ആൾക്കാരായിരിക്കും.
ഹോസ്പിറ്റലിലുള്ള ബംഗാളികളാ?
ഉം.
എവിടേക്ക് ഓടി?
അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ആ വിശന്നിട്ടാ തോന്നുന്നു, കരയണൊക്കെ ഉണ്ട്. എന്നോട് ചോദിച്ചു ചോറ ചോറ്. അപ്പൊ ഞാൻ പറഞ്ഞ് വീട്ടിലാരില്ല, ഇമ്മിപ്പൊക്കെ പുറത്തേക്ക് പോയേക്കാ, ഞാൻ തന്നെ കഞ്ഞി കുടിച്ചെന്നു.
ആ, ബംഗാളിയോട് അവരെന്നോട് ചോറ് ചോറ് പറഞ്ഞു. എടാ ചോറ് പറഞ്ഞാലേ വിശന്നിട്ടല്ല, കള്ളെന്നാണ് അർത്ഥം.
ഒരു ബംഗാളി തമിഴാ തോന്നുന്നു.
അതെന്തേ
എന്നോട് പാക്കലാന്ന് ചോദിച്ചു. പാക്കലെന്ന് പറഞ്ഞാ കാണാന്നല്ല അർത്ഥം.
തമിഴില് പാക്കലാന്നല്ലേ കാരം പറഞ്ഞിട്ടുണ്ടാകുക?
പിന്നെന്താ പറഞ്ഞേ?
പാകൽന്ന്. പാകൽ എന്ന് പറഞ്ഞാ പിരാന്തെന്ന്.
അപ്പൊ ചോറ് പറഞ്ഞ കള്ളന്നർത്ഥം.
ആടാ ചോറ് എന്ന് പറഞ്ഞാ ഹിന്ദിയിൽ കള്ള എന്നർത്ഥം.
അപ്പൊ നെയ്ച്ചോറ് എന്ന് പറഞ്ഞാ നെയ്യ് കക്കണ കള്ളനല്ലേ? ഇപ്പ ഭൂമി ഉരുണ്ടിട്ടാണോ പരന്നിട്ടാണോ?
അൻ്റെ അഭിപ്രായത്തിൽ എന്താണ്?
ടീച്ചർ പറഞ്ഞേ ഭൂമി ഉരുണ്ടിട്ടാന്ന്. എന്റെ അഭിപ്രായത്തില് പരന്നിട്ടാ.
അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഭൂമി പരന്നിട്ടാന്നല്ലേ? ഭൂമി ഉരുണ്ടിട്ടല്ലേ? അല്ലടാ ഭൂമിയിലടാ കറങ്ങണേ.
അല്ലല്ല, സൂര്യനാ. നിങ്ങൾ കണ്ട രാവിലെ സൂര്യൻ അവിടെ ആയിരിക്കും, പിന്നെ വൈകുന്നേരം ഇവിടേക്ക് എത്തും.
കയ്യിലിരിക്കുന്ന ബോളില്ലേ, അതേപോലെയാണ് ഭൂമി.
നമ്മളൊക്കെ അപ്പൊ അവിടെ,
നമ്മൾ ഭൂമിയുടെ ഏറ്റവും മേലെ ഇന്ത്യയില്,
അപ്പൊ അമേരിക്ക എവിടെ?
അമേരിക്ക ഏറ്റവും അടിയില്.
അപ്പൊ മേലെന്നൊരു കുഴി കുഴിച്ചാ അമേരിക്കക്ക് എത്തൂലേ? അല്ല, ടീച്ചർ പറഞ്ഞ് കരനെക്കാട്ടി കൂടുതൽ ഭൂമിയിൽ കടലാന്ന്.
ആ ശരിയാണ്, കരനെക്കാട്ടും കൂടുതൽ കടലാണ് ഭൂമിയിലുള്ളത്.
ഈ കടൽ കൊറേ ഉണ്ടല്ലോ, ഈ കടൽ കുഴിച്ച മണ്ണൊക്കെ അപ്പൊ എവിടെ കൊണ്ടുപോയിട്ട്?
കടലിൽ നിന്ന് എടുത്ത മണ്ണുകളൊക്കെ കൊണ്ടുപോയിട്ട് കരയിലിട്ടിട്ട് വലിയ കുന്നായി. അതാണ് മലകളൊക്കെ ആയത്. കേരളത്തിൽ കുഴിച്ച കടലിന്റെ മണ്ണൊക്കെ വയനാട്ടിലാണ് കൊണ്ടിട്ടേക്കുന്നത്.
അതാണ് വയനാട്ടിൽ കടലില്ലാത്ത. എല്ലാ മണ്ണും വയനാട് കൊണ്ടുപോയിട്ടായിരുന്നല്ലേ ഉരുൾപൊട്ടലുണ്ടായത്.
മണ്ണൊക്കെ കൊണ്ടുപോയിട്ടിട്ടാണ് മലകൾ ഉണ്ടായേക്കണത്. മനസ്സിലായാ?
ഉം. ഞാൻ പൊട്ടനാ നിങ്ങള് വിചാരിച്ചില്ലേ? നിങ്ങള് പറഞ്ഞൊക്കെ ഞാൻ വിശ്വസിച്ചു. നിങ്ങളെ വിചാരം കടലിലത്തെ മണ്ണൊക്കെ എടുത്തിട്ട് വയനാട്ടിൽ ഇട്ടേക്ക്.
അതെന്തേ?
ഞാൻ എന്താ പൊട്ടനാ? എല്ലാ മണ്ണും വയനാട്ടൊന്നല്ല, കൊറേ എണ്ണ പാലക്കാട് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ കടലൊന്നുമില്ല.
ദാ വായ വീഡിയോ എടുക്കുക.
ഉം.
ഇജ്ജ് എന്തോടെ വന്നിരിക്കണ്?
ഞാനില്ല അപ്പൊ ഇനി എന്നെ വീഡിയോ എടുക്കാൻ വിളിക്കല്ലേ പ്ലീസ്. ഇന്നെ കുട്ടികളൊക്കെ കളിയാക്കാ സ്കൂളിൽ നിന്ന്. ഞാൻ എനിക്ക് അഭിനയിക്കാൻ നിശ്ചയില്ല അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇനി എന്നെ വിളിക്കരുത് പ്ലീസ്. ഞാൻ വീഡിയോ എടുക്കാനില്ല.
എത്ര ആൾക്കാർ എൻ്റെ വീഡിയോക്ക് കാത്തിരിക്കണെന്ന് അറിയോ?
എന്നെ കാണുന്നവരൊക്കെ കളിയാക്കുക. ഞാൻ ഇന്നലെ റോട്ടിൽ കൂടെ പോകുമ്പോ എന്നെ എല്ലാരും കളിയാക്കുക, ഞങ്ങൾക്ക് അഭിനയിക്കാൻ നിശ്ചയില്ല പറഞ്ഞു.
കളിയാക്ക.
ഞാൻ നിങ്ങൾ പറഞ്ഞ പോലൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ആൾക്കാരെന്നെ കളിയാക്കുക. പ്ലീസ് ഞാൻ എന്നെ വിളിക്കരുത്.
വായി കരയണ്ട വായോ. അപ്പൊ നിർത്ത, അഭിനയം നിർത്തുക. സാരില്ലേ വായോ.
ഇല്ല ഇല്ല, എന്നെ എല്ലാരും കളിയാക്ക്. മതി, കിട്ടിയാ? ഏ ഇങ്ങനെ പോരെ? കിട്ടിയാ? ഏ?